ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് 21-ാമത്തെ നോമ്പാണല്ലേ അല്ലേ? എല്ലാവരും വിശേഷമൊക്കെ എന്തൊക്കെയാണ്? ക്ഷീണം കുഴക്കം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ? ഇനിയിപ്പോൾ ഇതാ നമ്മളെ നിച്ചുമോൻ്റെയും പാത്തൂസിൻ്റെ ഒക്കെ കുട്ടിക്കുറുമ്പുകളാണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ നിസ്കരിക്കാറിഞ്ഞപ്പോൾ ഓനിക്ക് നിസ്കരിക്കണം. അത് കഴിഞ്ഞ് കുട്ടീനെ ഉറക്കാമെന്ന് പറയുമ്പോൾ ഓൻ റെഡിയായി തൊട്ടി കിടന്നത്. ഓരോ സ്കൂളില്ലാത്തതുകൊണ്ടേ നല്ല തിരക്കാണിപ്പോൾ, നല്ല രസമാണിപ്പോൾ. അതിലിപ്പോൾ പാത്തൂസിനെ ഉറക്കാൻ വേണ്ടി കുളിപ്പിച്ച് റെഡിയാക്കിയതാട്ടോ. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞേക്ക് ഉറക്കം വരുന്നുണ്ട് മക്കളെ. നിങ്ങൾക്ക് ഉണ്ടോ ക്ഷീണം കുഴക്കമൊക്കെ? ഇതാ ഉറക്കമൊക്കെ വരുന്നത്. അങ്ങനെ ഇതാ പാത്തൂസ് ലാ ഇലാഹ ഇല്ലല്ലാന്ന് പറഞ്ഞോട് കൂടെ ഓളും ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ് അവിടെ കൊട്ടുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നീച്ചുമോന് തൊട്ടിയിലിരുന്നാണ്ട് ഞാൻ പറഞ്ഞു ഇജ്ജ് അങ്ങ് ആടിക്കോ, ഞാനിതാ ഇറച്ചി റെഡിയാക്കി വെച്ചിന്, മഞ്ഞളും മുളകൊക്കെ തേച്ച് വെച്ചിന്. ഞാൻ അയക്കുള്ള സാധനങ്ങൾ ഉള്ളിവട, ഇതെന്ത് ഉള്ളിവട എന്നറിയില്ല, നമ്മളെ സമൂസക്കും കട്ട്ലേറ്റിനൊക്കെ എല്ലാം മസാലയൊക്കെ ഉണ്ടാക്കട്ടെ ഇറങ്ങാണ്ട് ഞാൻ അങ്ങനെ പോയതാട്ടോ. ഞാനിങ്ങനെ സൗണ്ടിൽ പറഞ്ഞു, പക്ഷേ ഫോണ് ട്രൈപ്പോഡുമ്പോൾ വെച്ചത് കാരണം സൗണ്ട് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങളോട് വർത്തമാനം പറയുന്നത് ചെറിയ സൗണ്ടായിപ്പോയി. പിന്നെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം നമുക്ക് സൗണ്ട് ഉണ്ടോ ഇല്ല കേട്ടോ.
തുടങ്ങണ്ടായിട്ട് അങ്ങനത്തെ വീഡിയോസ്. പിന്നെന്താ, എല്ലാവരെയും വിശേഷം സുഖം തന്നെയല്ലേ? എല്ലാവർക്കും എങ്ങനെയുണ്ട് നോമ്പിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ? നോമ്പെന്നുള്ളൊരു മനസ്സിലൊരു നിയ്യത്തുണ്ടെങ്കിൽ അതിനൊരു ക്ഷീണവും കാര്യങ്ങളും കുഴപ്പമൊന്നും ഉണ്ടാവില്ല അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കുഴപ്പവും ക്ഷീണവും തന്നെയായിരിക്കും. പിന്നെ ഇപ്പം എന്ത് പറയാനാ, ഞാൻ ഉള്ളി തോലി ഒളിച്ചെന്നാ എന്തിനറിയോ, ബീഫുണ്ട് കിട്ടിയിട്ട് ഇവിടെ അടുത്തുനിന്ന് ഓല് മൂരിനറുത്തുന്നുണ്ട്. ആ കുട്ടീനോട് ചോദിച്ചു, ഇത് എന്തിൻ്റെ വക, എവിടുന്നാ കൊടുന്നതെന്ന് ചോദിച്ചു. ഞങ്ങൾ മൂരിനറുത്തതാന്നാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അല്ലേ നമുക്ക് കിട്ടിയല്ലോ, ഒരാൾ തന്നെയല്ലേ. ഞങ്ങളിന്ന് അപ്പോൾ ബീഫ് കറിയാക്കാമെന്ന് കരുതി. കറിയല്ല, വരട്ട്, ബീഫ് വരട്ടും ദോശയും രാത്രിക്കൊക്കെ. ചോറ് വെക്കുന്നുണ്ട് കേട്ടോ, പൊലച്ചക്കൊക്കെ എന്തായാലും ചോറ് നിർബന്ധമാണ്. അപ്പോൾ കുറച്ച് ദോശയും ചുടാം. ഇക്ക അവിടെ നിന്ന് തിന്ന് വരികയാണെങ്കിൽ ദോശ ചുടും വേണ്ട. അപ്പോൾ പിന്നെ നിച്ചുവിന് രാവിലെ ചുട്ടെടുക്കാമെന്ന് കരുതി. പിന്നെ എനിക്കും കുറച്ച് ചുട്ടാൽ മതി. അപ്പോൾ ചോറ് തിന്നണ്ടെന്നാൽ പിന്നെ പൊലച്ചക്ക് തിന്നാൽ മതിയല്ലേ കരുതിയിട്ട്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാൻ കരുതിയിട്ടാണ് കേട്ടോ. എന്തായാലും ബീഫ് വരട്ടും ചെയ്യാം, കുറച്ച് ചോറും വെക്കാം, കുറച്ച് ദോശ.
നമ്മൾ സമൂസ അതുപോലെ കട്ട്ലേറ്റ് ഇതൊക്കെ ഉണ്ടാക്കാനുള്ള മസാലക്കുള്ള ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ രണ്ടാളും ഉറങ്ങിയിരിക്കുകയാണ്. ആളുടെ സുഖസുന്ദരം.
കുക്കർ വിസിൽ വരുന്ന കേട്ടോ. അടുപ്പത്തുണ്ട് ബീഫ്, അതുകൊണ്ടാണ്.
നല്ലോണം വേവണം, നല്ലോണം വെന്തിട്ട് നല്ലോണം വരട്ടി കൊടുക്കണം, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കരുതി ഇന്ന് ബീഫ് വരട്ടാ കരുതി. പിന്നെ ദോശക്ക് ആ വരട്ട് കൂട്ടിയിട്ട് തിന്നട്ടെ, ഏതായാലും ദോശ ഇഷ്ടമല്ലേ അല്ലേ, അപ്പം അങ്ങനെ തിന്നോട്ടെ കരുതി. പിന്നെ മോര് കറിയുണ്ട് പലിച്ചക്കൊക്കെ, അതുമ്മൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഞങ്ങൾ രണ്ടാളും മാത്രമല്ലല്ലോ, അപ്പോൾ പിന്നെ അതൊക്കെ മതി. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഉമ്മയാണെന്നില്ല, ഉമ്മാക്കൊന്നും വേണമെന്നില്ല കേട്ടോ. ഉമ്മാക്കും ഇതേപോലെ ഞങ്ങളെ പോലെ തന്നെ ഒരു കറി ഉണ്ടെങ്കിൽ ഉമ്മാക്കും തന്നെ പൊളിച്ച ഉഷാറാണ്. പിന്നെ ഉമ്മാൻ്റെ കിടുക്കാച്ച ചമ്മന്തിയൊക്കെ അരക്കും കേട്ടോ. മാങ്ങ ചമ്മന്തിയൊക്കെ അരച്ചിന്, തേങ്ങയും മാങ്ങയൊക്കെ ഇട്ടിട്ട് സൂപ്പറായിരുന്നു. പിന്നെ അച്ചാറിട്ട് ഉമ്മ നമ്മളെ എന്തിട്ടാ തുറമാങ്ങ കൊടുന്നിരുന്നു കേട്ടോ. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് അത് കുറേ ആയി കൊടുന്നിട്ട്, അത് ഇനി ഞങ്ങളത് കഴിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ ഉമ്മ പറഞ്ഞു അതുകൊണ്ട് നമുക്ക് അച്ചാറിടാനായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലിച്ചുണ്ടാക്കി ഉമ്മ അച്ചാറിട്ടെന്ന്. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താ നോക്ക്, കാഹിയായി ഇത്രയായി ഭയങ്കര ഈത്തപ്പഴം ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി ഈത്തപ്പഴം കൂട്ടിയിട്ട് അച്ചാറിട്ടെന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായി. പിന്നെ പലിച്ചക്കൊക്കെ എനിക്ക് അതന്നെ ഇപ്പോൾ അച്ചാറിട്ടാൽ ഞാൻ കൂട്ടാത്ത ആളാണ് പേടിച്ചിട്ട്, പക്ഷേ ഈ അച്ചാറായത് ഞാൻ കൂട്ടും, നല്ല ടേസ്റ്റാണ്. ഒരു മധുരമൊക്കെ ഉണ്ടായതുകൊണ്ട് ഈത്തപ്പഴത്തിൻ്റെ ചെറിയ മധുരമൊക്കെ ഉണ്ട്. എന്തായാലും കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, അതൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വരാം. അപ്പം നമ്മൾ സമൂസയൊക്കെ ആയിട്ട് വരാം. നമ്മൾ സമൂസ ഉണ്ടാക്കുന്ന വീഡിയോ കൊണ്ടൊക്കെ വരാം കേട്ടോ. ഓക്കെ, അതിൻ്റെ ഫോണില്ലേ ചൂടായോണ്ടിരിക്കുന്നുണ്ട്, ഫോണിൻ്റെ കപ്പാസിറ്റിയിലൊക്കെ തീരല്ലേ. പുതിയ ഫോൺ വാങ്ങാനുള്ള പൈസ ആയതുകൊണ്ട് അതിനുള്ള പൈസ ഒത്തുകൂടിയിട്ടില്ല. ഒരു ഫോൺ വാങ്ങാം. അടവിനെങ്കിൽ അടങ്ങി അതിന് ഒന്ന് നീർത്ത് നിൽക്കാൻ വയ്ക്കുമ്പോഴല്ലേ ഒരു അടവിനേലും എടുക്കാൻ പറ്റുള്ളൂ. അതിനുള്ളതായിട്ടില്ല, ആവട്ടെ, എന്നാൽ അടവിന് എടുക്കണമെന്ന് കരുതിയിട്ടുണ്ട്. ഭയങ്കര ചൂടായാലും ഫോൺ ഇടയ്ക്കിടയ്ക്ക് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാണ്ട് കാണിക്കുന്നുണ്ട്, റെഡ് കളർ. എന്താന്നാവോ, പൊട്ടിത്തെറിച്ചോന്നാവോ, എനിക്ക് പേടിയാണ്. അപ്പം ഞാൻ എന്താ കാട്ടിയറിയോ, ഫോണിപ്പോൾ ഇതുമ്മേ വെച്ചിക്കണേ, ട്രൈപ്പോഡുമ്മേ. കാരണം കൈ പിടിച്ചാലും അതിനൊന്നും പറ്റില്ല. ഞാൻ എപ്പോഴും ഇപ്പോൾ ട്രൈപ്പോഡുമ്മേ വെച്ചുകൊണ്ട് കേട്ടോ, അധികം ഫോൺ കൈ പിടിച്ചിട്ട് കാണുന്നില്ല. അതുപോലെ നിച്ചുമോന് കൊടുക്കലും തന്നെ, നിച്ചുമോന് നല്ലോണം ഫോണൊക്കെ കാണും. ഒരു മിനിറ്റ്, ബീഫ് ഓഫ് ആക്കട്ടെ. നിച്ചുമോനിപ്പോൾ ഫോൺ അങ്ങനെ കൊടുക്കലൊന്നുമില്ല. ഓനെ ഞാൻ ഹോമിയോനെ കാണിക്കണില്ലേ, ആ ഡോക്ടറോട് പറയട്ടോ, എനിക്കിപ്പോൾ ഡോക്ടറെ നല്ലോണം ഫോൺ വേണമെന്നറിയാം. അപ്പോൾ ഡോക്ടർ ഓനൊന്ന് ചീത്ത അറിയാം, ഫോൺ ഈ ഉപയോഗിച്ചടാന്നൊക്കെ ചോദിച്ച ഡോക്ടർ ഞാൻ ചീത്ത പറയുമ്പോൾ എന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവനെ അങ്ങോട്ട് കൊണ്ടുപോകാന്നെല്ലാം പറയും. അങ്ങനെ ആകുമ്പോൾ പിന്നെ എനിക്ക് ഫോൺ വേണ്ടില്ല. ഒന്ന് പേടിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒരു മാസം കൂടുമ്പോൾ പിന്നെ അതിൻ്റെ പേടിയെല്ലാം മാറും. അപ്പോൾ പിന്നെ ഇടയ്ക്കൊന്ന് ഞാൻ പോകുമ്പോൾ കൊണ്ടുപോകും ഒന്ന് പറയും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ചെറിയൊരു പേടിയിൽ ഇങ്ങനെ പോവുക. അല്ലെങ്കിൽ എന്താ പറയുക, വെറും ഫോൺ തന്നെ, തിന്നണമെങ്കിൽ ഫോൺ. എന്നിട്ട് അതല്ലേ രസം.
എന്താ അറിയോ, തീ കൊള്ളി ചാടാൻ തീ കണ്ടോ, അടുപ്പത്ത് നല്ല ഉഷാറായിട്ട് കത്തുന്നു. ഇങ്ങോട്ട് ചെരിഞ്ഞ് വന്നു. അപ്പം ഞാൻ ഓടിയതാണ് കേട്ടോ. പിന്നെ ചാടിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം അടിച്ചൊരു വൃത്തിയാക്കേണ്ടി വരും. പിന്നെ ചവിട്ടിയുണ്ട്, ചവിട്ടിമ്മക്ക് ചിലപ്പോൾ തുരുമ്പ് പിടിച്ച് കഴിഞ്ഞാൽ ചവിട്ടി കത്തും ചെയ്യും. നല്ല തീയുണ്ട് കേട്ടോ അടുപ്പത്ത്. പിന്നെ ഇപ്പോൾ ഒരടുപ്പത്ത് ഞാൻ ഇത് വെച്ചിട്ടുണ്ട്, എന്താ പച്ച പട്ടാണിയില്ലേ, അതും കിഴങ്ങും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ കട്ട്ലേറ്റിക്കാണെങ്കിൽ കിഴങ്ങും ഇടാം. സമൂസയിൽ കിഴങ്ങ് ഇട്ടാൽ അത്ര ടേസ്റ്റ് കിട്ടില്ലല്ലോ. അതിക്ക് ബീഫ് ഇടാം 2 കഷ്ണം കരുതിയിട്ട്. മറ്റേൽ സമൂസ കട്ട്ലേറ്റിക്ക് മസാല ഉണ്ടാക്കണേൽ കിഴങ്ങും ഇടാം ബീഫും ഇടാം കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ പച്ചപ്പട്ടാണിയൊക്കെ ഞാൻ കുറേ ദിവസം മുന്നേ വെള്ളത്തിലിട്ടാട്ടോ. അപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടോ ഫ്രിഡ്ജിൽ വെച്ചീനെ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ എടുത്തപ്പോഴും കേടൊന്നുമില്ല. പിന്നെ ഇപ്പം എന്താ വേറെ എന്താ വിശേഷം? നിങ്ങളെ വിശേഷമൊക്കെ ഒന്ന് പറയുക. എല്ലാവരും നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും ഹാപ്പിയായി പോണില്ലേ നോമ്പ്? ഇപ്പോൾ നോമ്പ് കഴിഞ്ഞു മക്കളെ, ഇനി 8 എണ്ണം കൂടിയുള്ളല്ലോ. 8 ഇന്ന് 21 ആയില്ലേ, 9 നോമ്പും കൂടി ചിലപ്പോൾ കിട്ടും, അല്ലെങ്കിൽ 8 നോമ്പ്. ചില ഈ എനിക്കെങ്ങനെ ഇഷ്ടം അറിയോ, ഈ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന പെരുന്നാളുണ്ടല്ലോ, എനിക്ക് നല്ല ഇഷ്ടം. നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, ക്യാരറ്റ്, ഉള്ളി ഇതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടോ.
അങ്ങനെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ രണ്ടാൾക്കാർ ഉറങ്ങുകയാണ് കേട്ടോ റൂമിൽ. അപ്പോൾ ഞാൻ മെല്ലെ ഫ്രിഡ്ജ് ഒച്ച ഉണ്ടാക്കാതെ പോയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തതാണ് കേട്ടോ. പോലെ ഈ ഫ്രിഡ്ജൊക്കെ അല്ലേ ചെറിയൊരു അനക്കം മതി എണീക്കാൻ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് ഒന്നിച്ചെടുക്കാമല്ലോ കരുതിയിട്ട് അങ്ങനെ എടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഗൈസ്, ഇതാണ് കുറുമ്പത്തി. എന്നെ പണിയെടുക്കാൻ ഒന്നിനും അയക്കുന്നില്ല. എടുക്കണം എടുക്കണമെന്ന് പറഞ്ഞു വാശി പിടിക്കുന്നു കുറുമ്പത്തി. എല്ലാവരും കണ്ടോളൂ ഗൈസ്. ഞങ്ങളിവിടെ ചായക്കടിയെല്ലാം ഉണ്ടാക്കി ഗൈസ്.
ഞാൻ ഉണ്ടാക്കണ്ടേ?
എന്തെല്ലാം ഉണ്ടാക്കി എന്ന് നോക്കൂ ഗൈസ്.
ഞാൻ
സമോസ ഉണ്ട്, ബനാന കട്ട്ലൈറ്റ് ഉണ്ട്, സാൻഡ്വിച്ചും ഉണ്ട്. സാൻഡ്വിച്ച് അല്ല, ചിക്കൻ കട്ട്ലൈറ്റ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഗൈസ്, നമ്മൾ നിച്ചുമോൻ ഗോ ഒരു മെസ്സിൻ്റെ വീട്ടിൽ ആന്ന് പറഞ്ഞു കൊടുത്ത കൂട്ടുകാർക്ക്.
മെസ്സിന്റെ വീട്ടുകല്ല, മെസ്സിന് പന്ത് കളിച്ചാൻ.
അതെന്തിനാ? ആ മെസ്സിൻ്റെ എവിടുക്കാ പോണേ?
അവർക്ക് പന്ത് കളികള് അവർക്കറിയാം.
എവിടുക്കാ പോകുന്നേ പറ.
ഇവിടെ ഗ്രൗണ്ടില്ലേ, അവിടെ ഉണ്ട്.
അല്ല, ഈ ആദ്യം എന്നോട് ഉമ്മച്ചിനോട് എന്താ പറഞ്ഞേ?
അവർക്ക്
ഞാൻ മെസ്സിൻ്റെ വീട്ടിൽ പോവാണ് പന്ത് കളിക്കാൻ എന്നല്ലേ പറഞ്ഞു.
അല്ല,
ഹലോ മെസ്സി, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ
മെസ്സിന്റെ വീട്ടിക്ക് മെസ്സിനാ ഇവിടെ ഒരു പന്ത് കളി ഉണ്ട് അവിടെ.
കുട്ടീൻ്റെ ആഗ്രഹം ഒന്ന് നേടി കൊടുക്കണം. മെസ്സിൻ്റെ വീട്ടിലേക്കാണ് പന്ത് കളി പഠിക്കാൻ പോരുന്നത്. ഓന് പന്തളിൻ്റെ ബാഗെല്ലാം എനിക്ക് ഇക്കാക്ക കൊടുത്തിക്ക് ഇത്ര. അതുകൊണ്ട് ഇനി ഓന് മെസ്സിൻ്റെ പന്തളി പഠിച്ചാൻ പോവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഉമ്മാൻ്റെ കുട്ടി ഒറ്റക്കാ പോകുന്ന ചോദിച്ചപ്പോൾ
ഉമ്മാന്റെ പന്തെടുത്തിട്ടില്ലേ? പന്തെടുത്തിട്ടില്ലേ?
ഒറ്റക്കാ പോകുന്ന ചോദിച്ചപ്പോൾ അമ്മ എന്നെ ആരും പിടിച്ചോണ്ടാവില്ല, പിടിച്ചോണ്ടായാലും ഞാൻ കരാട്ടെ പഠിച്ചിക്ക്. ആ കരാട്ടെ ഒന്ന് കാണിച്ചു കൊടുത്തല്ലേ?
കണ്ടോ, എൻ്റെ മോനെ ആരും പിടിച്ചോണ്ടില്ല. ഓൻ പറഞ്ഞതാ, എന്നെ ആരും പിടിച്ചോണ്ടില്ല, ഞാൻ കരാട്ടെ പഠിച്ചിട്ടുണ്ട്.
ഉമ്മച്ചേന്റെ ആക്കി തന്നാ മതിയല്ലോ.
അയ്യോ, ഇപ്പൊ ഉമ്മച്ചി എന്നെ ആക്കി തന്നാ മതിയല്ലോ.
ഞാൻ എന്റെ പനോട് വരാൻ പറഞ്ഞിട്ട് അവിടേക്ക് ആക്കി തരാം. പിന്നെ ഉച്ചക്ക് എന്നെ കൊണ്ടാക്കി തരാൻ.
ആങ്ങളും മങ്ങളും അടി. ടിഷും ടിഷും ടിഷു ടിഷും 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 ടിഷു ടിഷും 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 ടിഷു.
ഞാനാങ്ങള.
റബ്ബ് മകളും.
ആണോ? എല്ലാവരും.
അപ്പോൾ ഓക്കെ, ബൈ. ഇനി എനിക്ക് ചിക്കൻ ബീഫിൻ്റെ റെഡിയാക്കാനുണ്ട്, അതേപോലെ പൊരിച്ചാനുണ്ട്. എന്നാൽ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിലാണ് കേട്ടോ നമ്മൾ ചായക്കടി ഉണ്ടാക്കിയത് വെക്കൽ. ഫ്രീസറിലാക്കി വെക്കലാണ്.
ബോബ് സപ്പ് സപ്പ്
ആ അതാണ് കേട്ടോ, കുറച്ച് കഴിഞ്ഞിട്ട്.
ഇതെന്താണ് തന്നെ? ഇത് പൊളിച്ച് പാത്രത്തിലാക്കി വെക്കണേ മക്ക.
ഇതാ നമ്മളെ ബീഫ് കറിക്കുള്ളതാണ് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ ചായക്കടിയെല്ലാം പൊരിച്ചും ഇതെല്ലാം റെഡി ആയിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്യലൊക്കെ എല്ലാം കഴിഞ്ഞ് ബാങ്ക് കൊടുക്കാനായിക്കണു. ഒന്ന് ബനാന കട്ട്ലേറ്റ്, അതേപോലെ സമൂസ, ചിക്കൻ റോള് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ആദ്യം ഞാൻ ഇതിലേക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം, പക്ഷേ അതിന് അങ്ങ് കൂടിയില്ല. അപ്പം ഞാൻ കരുതുന്ന ബ്രെഡും ഉണ്ട്, ബ്രെഡിൻ്റെ ഡേറ്റ് ഒന്ന് കഴിയും. അപ്പം ഞാനത് ചിക്കൻ റോളാക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാം മുന്തിരിയും വത്തക്കെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ ഇന്ന് നാളേക്കൊക്കെ വാങ്ങിയിട്ട് വേണം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇപ്പോൾ പാത്തൂസ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴേ അതിൽ കാണിച്ചു തന്നപ്പോൾ ബാങ്ക് കൊടുക്കുകയും ചെയ്തിട്ടോ. അപ്പം ഞാൻ നിച്ചമ്മ വരുന്ന ബാങ്ക് കൊടുത്തു. അങ്ങനെ ഞാൻ ഈത്തപ്പഴം ഇതെല്ലാം തിന്ന് നോമ്പറക്കട്ടെ. അപ്പോൾ പാത്തൂസിന് വേണം ആദ്യം വെള്ളം. അപ്പോൾ ഓൾക്ക് ജ്യൂസ് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് ഓൾ കരയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾക്ക് വീണ്ടും ജ്യൂസ് കൊടുക്കുന്ന കേട്ടോ. അവിടെ നോക്കാം, ഓൾ കരയുന്നു. ഓൾക്ക് വയറ് നിറയോളം അപ്പം തിന്നണം മാഷാ അല്ലാ. അപ്പം അങ്ങനെ ഇതാ ഓൾക്ക് കടി വേണം കേട്ടോ. അപ്പോൾ ഓൾക്ക് ഞാനിത് എടുത്തെടുത്തതാണ് ബനാന കട്ട്ലേറ്റ്. എന്തുണ്ടാക്കണമെന്ന് ഒരു മധുരമല്ലേ ഉണ്ടാക്കണം, കാരണം കുട്ടിക്ക് എരിവ് പറ്റൂലല്ലോ. അപ്പോൾ ഓൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ എന്താ പ്രത്യേകിച്ച് ഇപ്പോൾ പറയാനൊന്നുമില്ല. ഇനി നമ്മൾ വീഡിയോസിലേക്ക് പോവാം. കഴിക്കുന്നതും ഇതെല്ലാം കാണാം കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് നിച്ചുമോൻ്റെ ഒരു പരിപാടിയുണ്ട് ഇതിൽ, അതും കണ്ടോണ്ട് എല്ലാവരും കേട്ടോ. ഇതാ പാത്തൂസ് തിന്നുന്നുണ്ട് എല്ലാവരും. ഇതാണ് ബനാന കട്ട്ലേറ്റ് കേട്ടോ. പാത്തൂസിന് ഇഷ്ടം മധുരമല്ല അതും കൊണ്ടും. പിന്നെ നമ്മൾ ജ്യൂസ് അടിച്ച് അത് ജ്യൂസും കുടിച്ചു കേട്ടോ. രണ്ടും കൂടിയായിട്ട് ഓള് നോമ്പറക്കുന്നതാണ് കേട്ടോ. കഴിഞ്ഞ നോമ്പിന് എൻ്റെ പാത്തൂസ് എൻ്റെ വയറ്റിൻ്റെ ഉള്ളിലായിരുന്നു. ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് ഇരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ നോമ്പ് കഴിഞ്ഞ് പിറ്റേന്ന് 24-ാം തീയതി കഴിഞ്ഞ നോമ്പ് പെരുന്നാൾ എന്നതിന് 21 22ഒക്കെ ആയിട്ടില്ലേ, 19 എന്നായിരുന്നു. പക്ഷേ 24-ാം തീയതി കേട്ടോ അവളെ പ്രസവിച്ച്. ഈ നോമ്പിന് അവൾ എൻ്റെ കൂടെ ഇരുന്ന് തിന്നണുണ്ട് മാഷാ അല്ലാ.
അങ്ങനെ പിന്നെ ഇപ്പം എന്താ വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
എന്നെ വെള്ളം കുടിച്ചാനേക്കൂല, വെള്ളം ജ്യൂസിന്റെ ആളാണ് എന്റെ മോള്.
നമുക്കുള്ളവരെ.
റഹ്മത്തുള്ള ബിസ്മില്ലാ റഹ്മാൻ റഹീം അറിയാം. റഹ്മത്തുള്ളന്നല്ല,
ഞാൻ വന്നില്ല. മതി.
എപ്പോഴും ബിസ്മി ചൊല്ലിയിട്ട് വേണം തിന്നാൻ കേട്ടോ.
പട്ടാളം തെറ്റിച്ചു.
അല്ലെങ്കിൽ
ഇഷ്ടല്ല.
എന്താ കർമൂസ് ഇഷ്ടമല്ല?
എനിക്ക് ഇതെല്ലാം ഇഷ്ടം, ഒന്നും ഇഷ്ടല്ല. എനിക്ക് എന്താ ഇഷ്ടം അറിയാം? ജ്യൂസ്, പിന്നെ തണുത്താളി. പോയോ? നിങ്ങളെന്താ? എനിക്ക് എന്തെടുക്കും തോന്നുന്നില്ല. ഇതെടുക്കാം. നല്ല രസമുണ്ട്. പക്ഷെ ജ്യൂസ് വേണം. ഉമ്മാന്റെ പോലത്തെ കൊറേ കൊറേ ഇത്രയാണ് ഇത്ര.
വെള്ളം എത്ര കുടിച്ചാലും തികയുന്നില്ല കൂട്ടുകാരെ, നല്ല ദാഹ.
എനിക്ക് വെള്ളം കിട്ടിയില്ല. കൊറേ വേണം.
ഉപ്പാക്കൊന്നും വെള്ളം ഉണ്ടാവില്ല.
ഇത് മുക്കട്ടെ. എന്താ? അപ്പോൾ ഇഷ്ടല്ലേ?
ദാഹം. ഫിലു ഫിലുവിനെ ചോദിക്കുന്നു കൂട്ടുകാരി, ഫിലുവിന്റെ കൂട്ടുകാരി പാത്തു വിളിച്ചുള്ള കൂട്ടുകാരി ചോദിച്ചു.
കടല.
കട.
അപ്പോൾ കൂട്ടുകാരെ, നിച്ചു മോന്റെ കുളിയാണ് കേട്ടോ അടുത്തത്. ഞങ്ങൾ നോമ്പ് തുറന്ന് കുറച്ച് നേരം കളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ പാത്തൂനെ കുളിപ്പിച്ചിരുന്നു വയസ്സിലിരുത്തിക്കാണ്ട്. അപ്പോൾ അത് കണ്ട് ഓൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഓനിക്കും ഇരുന്ന് കുളിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ തോർത്ത് മുണ്ടെല്ലാം എടുത്തുകാണ്ട് കുറച്ച് നേരം അതിലിരുന്ന് കുളിക്കുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
അപ്പോൾ നിച്ചുമോൻ പറഞ്ഞ പോലെ തന്നെ ആരും മറക്കണ്ട, വീഡിയോ കാണുന്നവരൊക്കെ ലൈക്കും ഷെയറും കമൻറ്റും സബും എല്ലാം ചെയ്യണം കേട്ടോ. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.
ബൈ.